മെയ് 26-ന് പോയി. വണ്ടിയിൽ, നമ്മൾ സ്വന്തം വണ്ടിയിൽ അച്ഛനാണ് കൊണ്ടുപോയത്. അവിടെ Skating മത്സരത്തിൽ ഇഷ്ടം പോലെ പിള്ളേരുണ്ടായിരുന്നു. അതിൽ എൻ്റെ അനിയൻ വന്നിട്ട് 3 മത്സരത്തിലിറങ്ങി, 3ലും ഗോൾഡാണ്. അതിൽ ഒരു മത്സരത്തിലാണ് വീണിട്ട് ഫസ്റ്റ് വന്നത്. എനിക്ക് 3 മത്സരം ഉണ്ടായിരുന്നു. അതിൽ 2 മത്സരത്തിൽ, ഒന്നിൽ സെമി ഫൈനലിൽ വീണ്, ഒന്നിൽ ഫൈനലിൽ വീണ്. അടുത്ത റോഡ് മത്സരത്തിലാണ് എനിക്ക് സെക്കൻഡ് കിട്ടിയത്. അനിയൻ വീണപ്പം എനിക്ക് വിഷമം തോന്നി. പക്ഷേ അവന് ചെയ്യാൻ കഴിവുള്ളതെന്ന് എനിക്കറിയാം. കാരണം 2 നാഷണൽസൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവനെ പിന്നെയും വിളിച്ചു.
ഞാനന്ന് മത്സരം തുടങ്ങിയപ്പോൾ വീണ്. അപ്പോൾ ചേട്ടൻ വിളിക്കണ കേട്ട് എണീറ്റ് ഓടി ചെയ്തു. പിന്നെ അങ്ങനെ ചെയ്ത് ഓരോ ആൾക്കാരെ കവർ ചെയ്ത് ചെയ്ത് ഫസ്റ്റ് കിട്ടി.
അച്ഛൻ വീഡിയോ എടുക്കാൻ എൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം അച്ഛൻ ശിവയെ വിളിക്കാൻ വേണ്ടി അച്ഛനെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് എൻ്റെ അടുത്ത് തന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഞാനാണ് വിളിച്ചതും, അതുകൊണ്ടാണ് അതിൽ ലൗഡായിട്ട് കേട്ടത്.
മെയ് 27-ാം തീയതി ആയിരുന്നു ഈ മത്സരം ഉണ്ടായത്. തൊടുപുഴയിൽ വെച്ചായിരുന്നു. നമ്മുടെ റോളർ Skating അസോസിയേഷൻ ഉണ്ട്, കേരള റോളർ Skating അസോസിയേഷൻ. അവരുടെ അണ്ടറിൽ ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ ഉള്ള ഒരു ക്ലബ്ബ് സംഘടിപ്പിച്ച, അത് വന്നിട്ട് നമ്മുടെ സിയാദ് സാറ്, നമ്മുടെ കേരള ടീമിൻ്റെ കോച്ചായിരുന്നു. സിയാദ് സാർ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചതാണ്. ഓപ്പൺ മീറ്റാണ്. നമ്മുടെ ഡിസ്ട്രിക്ട് ലെവല്, സ്റ്റേറ്റ് ലെവല് ചാമ്പ്യൻഷിപ്പൊക്കെ വരുന്നതിന് മുന്നേ ഉള്ള ഒരു ട്രയൽ മാതിരിയാണ് ഓപ്പൺ ചാമ്പ്യൻഷിപ്പ്. അതിൽ പങ്കെടുത്തപ്പോഴാണ് അവൻ്റെ ഫസ്റ്റ് മത്സരമായിരുന്നു ശിവയുടെ. അപ്പോൾ അതിൽ ഫസ്റ്റ് റൗണ്ട് ഓക്കെ ആയി, സെക്കൻഡ് റൗണ്ട് ഓക്കെ ആയി, സെമി ആയി, അടുത്ത് ഫൈനലിലേക്ക് സെലക്ഷനായി. ഫൈനലിൽ മുന്നിലാണ് സ്റ്റാർട്ട് ചെയ്ത് ഇറങ്ങിയതെങ്കിലും കാല് സ്ലിപ്പായി വീണു. വീണതും അവരെ ചാടി എണീറ്റു. അപ്പോൾ മൂത്തയാൾ ഇത് മൊബൈലിൽ പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ വീണ ആ ഷോക്കിലുള്ള വിളിയും ബഹളവും എല്ലാം കൂടിയാണ്. പക്ഷേ അതേ സ്പീഡിൽ അവൻ എണീറ്റു, നന്നായിട്ട് പെർഫോം ചെയ്തു എന്ന് തന്നെയാണ്. അത് തന്നെയാണ് അവനാ ഒരു ഉറപ്പുണ്ടായിരുന്നു, നമുക്കൊരു ഉറപ്പുണ്ടായിരുന്നു അവൻ എണീറ്റ് ചെയ്തു കഴിഞ്ഞാൽ പിടിക്കും. കാരണം അങ്ങനെ എളുപ്പത്തിൽ വിട്ടുകൊടുക്കുന്ന ഒരു കുട്ടിയല്ല, ആ ഒരു ഉറപ്പുണ്ടായിരുന്നു.
ഞങ്ങളുടെ വീടിന് തൊട്ടടുത്ത്, ഞങ്ങൾ താമസിക്കുന്ന ബാലരാമപുരം ഉച്ചക്കടയാണ്, കിടാരക്കുഴി. അവിടെ തൊട്ടടുത്ത ഒരു റിംഗ് ഉണ്ടായിരുന്നു. അവിടെ വന്നിട്ട് Skating ചെയ്യുന്ന കണ്ടിട്ട് അതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടാണ് മൂത്ത ആളിനെ അവിടിലോട്ട് വിട്ടത്. അത് കണ്ടിട്ട് ഇളയാളിനും താല്പര്യം തോന്നി. ആ സമയത്ത് തോന്നിയിട്ടാണ് രണ്ടുപേരെ ഇട്ടത്. പക്ഷേ ഏറ്റവും കൂടുതൽ നന്നായിട്ട് ചെയ്യുന്നത് ഇളയാളാണ്.
എൻ്റെ പേര് ഹരിദാസേ. ഞാൻ ബോൾട്ട് റോളർ Skating അക്കാഡമിയുടെ കോച്ചാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് തൃക്കണ്ണാപുരം പെൻറ്റഗൺ റോളർ Sports ഹബ്ബ് എന്നുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ ഏകദേശം 100-ന് മുകളിൽ സ്റ്റുഡൻസ് ഉണ്ട്. നമ്മുടെ ഈ വീഡിയോയിലുള്ള ശിവയും ആദിദേവും ഇവിടുത്തെ സ്റ്റുഡൻസാണ്. ശിവ ഈ കഴിഞ്ഞ മെയ് മാസം ഒരു ഓപ്പൺ മീറ്റിന് പങ്കെടുക്കുകയുണ്ടായി. അത് കേരള റോളർ Skating അസോസിയേഷൻ്റെ അണ്ടറിൽ ഇടുക്കി റോളർ Skating അസോസിയേഷനും സിൽവർ സ്റ്റാർ റോളർ Skating ക്ലബ്ബും കൂടെ കണ്ടക്ട് ചെയ്തൊരു ഓപ്പൺ ചാമ്പ്യൻഷിപ്പായിരുന്നു, സ്പീഡ് കോമ്പറ്റീഷൻ ആയിരുന്നു. അതിൽ ശിവയുടെ ഏജ് ഗ്രൂപ്പിൽ ഏകദേശം 40-ന് മുകളിൽ സ്റ്റുഡൻസ് ഉണ്ടായിരുന്നു. അതിലെ ഫൈനൽ മത്സരത്തിൻ്റെ വീഡിയോ ആണ് ശിവ വീഴുന്ന ഒരു വീഡിയോ. അത് കൂടാതെ ആ ഇവൻറ്റ്സിൽ മൂന്ന് ഇവൻറ്റിലും ശിവ ഗോൾഡ് മെഡൽ അടിച്ചു. ശിവയുടെ ചേട്ടൻ ആദിദേവും ഇതേപോലെ 3 ഇവൻറ്റ്സിൽ 2 ഇവൻറ്റ്സിൽ വീണുപോയി. എങ്കിലും ലാസ്റ്റ് ഇവൻറ്റ്സിൽ ആദിദേവും സിൽവർ അടിക്കുകയുണ്ടായി. ഈ ശിവ കഴിഞ്ഞ 2020-21 നാഷണൽസ് പങ്കെടുത്തു. ആദിദേവും സ്റ്റേറ്റ് പ്ലെയറാണ്, സ്റ്റേറ്റിൽ മെഡൽസ് ഉണ്ടായിരുന്നു. പിന്നെ ഇവിടുന്ന് ഏകദേശം ഇപ്പം ഞാനും എൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാനും ഒരു എംപ്ലോയി ആണ്, എയർ ഇന്ത്യയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഞാൻ Skating കൂടെ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്കും മെഡൽസ് ഉണ്ടായിരുന്നു കുട്ടികളുടെ കൂടെ. അതേപോലെ നമ്മുടെ ക്ലബ് അക്കാഡമിക്ക് തന്നെയാണ് 2 ഗോൾഡ് മെഡൽ അടിക്കാൻ പറ്റി നാഷണൽസിന്. അപ്പോൾ ഈ വർഷം ശിവയിലേക്കും എനിക്ക് ആത്മവിശ്വാസമുണ്ട്, മെഡൽ അടിക്കാൻ പറ്റുമെന്ന് വിശ്വാസമുണ്ട്. കാരണം ഇങ്ങനെ ഒരു വീണിട്ട് ഇത്രയും കയറി വരാൻ കഴിവുള്ളൊരു കുട്ടിയാണെങ്കിൽ എന്തായാലും നാഷണൽസും കിട്ടാൻ സാധ്യതയുണ്ട്.